അമ്മയറിയാതെ എന്ന ഒറ്റ സീരിയൽ കൊണ്ട് താരമായ Sreethu Krishnan ഇപ്പോൾ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. സീരിയലിലെ ശ്രീതുവിന്റെ ജോഡിയായി അമ്മയറിയാതെ സീരിയലിൽ അഭിനയിച്ചത് Nikhil Nair ആയിരുന്നു. സീരിയലിൽ അമ്പാടി അർജുനൻ എന്ന കഥാപാത്രമായാണ് നിഖിൽ എത്തിയത്. നിഖിലിന്റെ കൂടെയുള്ള ശ്രീതുവിന്റെ കെമിസ്ട്രി ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെടുകയും മാത്രമല്ല അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ആ സമയത്ത് ധാരാളം വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ശ്രീതു ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നത് ശ്രീതുവും നിഖിലും തമ്മിൽ ശരിക്കും പ്രണയത്തിൽ ആയിരുന്നു എന്ന് തന്നെയാണ്. ഇതേക്കുറിച്ച് മുൻപ് ഇരുവരും സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ശ്രീതു നിഖിലിനെ കുറിച്ച് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: റിയൽ ലൈഫിൽ ഞങ്ങൾ ഒന്നിക്കില്ല, കാരണം Nikhil Nair കല്യാണം കഴിക്കില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങേര് കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞങ്ങളുടെ കെമിസ്ട്രി അത്രയും സൂപ്പറാണ് എന്നാണ്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ വിവാഹിതരാണോ എന്നൊക്കെ പല യൂട്യൂബ് ചാനലുകളിലും വാർത്തകൾ വരാറുണ്ട്. എല്ലാവരും തമ്പ് കണ്ടിട്ട് അത് വിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ അതിനുള്ളിലെ കണ്ടന്റ് ആരും നോക്കാറില്ല. ഞങ്ങളൊരു പ്രോമിസ് എടുത്തിട്ടുണ്ട്, വിവാഹം കഴിക്കില്ല എന്ന്. ഇത് കാണുന്നവരോട് എല്ലാവരും കൂടി പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചാൽ യൂട്യൂബിൽ വരുന്ന പോലെ തന്നെ ഒരു ചോദ്യചിഹ്നമാണ് അതിനുള്ള ഉത്തരമെന്നാണ് മറുപടിയായി Nikhil Nair പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സിംഗിളാണ്. ആർക്കെങ്കിലും ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും നിഖിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയായി ശ്രീതു തനിക്ക് സോഷ്യൽ മീഡിയ വഴി വരുന്ന പ്രപ്പോസലുകളെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഒരിക്കൽ വന്ന ഒരു മെസ്സേജ്, നിങ്ങളെ എനിക്ക് വളരെ ഇഷ്ടമാണ്, തുടക്കത്തിൽ ഞാൻ സീരിയൽ കാണില്ലായിരുന്നു, ഇപ്പോഴാണ് കണ്ടു തുടങ്ങിയത് എന്നാണ്. പ്രപ്പോസൽ പോലെ ഒരു ലെറ്റർ ആയിരുന്നു അത്. അതിന്റെ അവസാനം ഞാൻ നിങ്ങളെക്കാൾ 4 വയസ്സിന് ഇളയതാണ് എന്നായിരുന്നുവെന്നും ശ്രീതു പറഞ്ഞു. എന്നാൽ താനത് അക്സെപ്റ്റ് ചെയ്തില്ല എന്നും തനിക്കപ്പോൾ എന്ത് പറയണം എന്നറിയില്ലായിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. അമ്മയറിയാതെ സീരിയലിൽ അലീന പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെന്നൈ മലയാളിയായ ശ്രീതു അവതരിപ്പിച്ചത്. ശ്രീതു ജനിച്ചതും വളർന്നതും ചെന്നൈയിലാണ്. ശ്രീതുവിന്റെ അമ്മ തിരുവനന്തപുരം സ്വദേശിയാണ്. കോളേജ് കാലഘട്ടം മുതൽ സീരിയലുകളിൽ അഭിനയിച്ചു തുടങ്ങിയ ആളാണ് ശ്രീതു. തമിഴ് സീരിയലുകളിൽ നിന്നാണ് ശ്രീതു മലയാളത്തിലേക്ക് എത്തുന്നത്. അതേസമയം ബാംഗ്ലൂർ മലയാളിയാണ് Nikhil Nair. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും MBAയും കഴിഞ്ഞ് ഒരു IT കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു നിഖിൽ. ആദ്യമൊക്കെ ജോലിയും പാഷനായ അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോയ നിഖിൽ പിന്നീട് ജോലി രാജിവെച്ച് സീരിയലിൽ മുഴുവൻ സമയവും തുടരുകയായിരുന്നു. ആദ്യമൊക്കെ താൻ ജോലി ഉപേക്ഷിച്ചുവെന്ന് ദുഃഖിച്ച തന്റെ മാതാപിതാക്കൾ ഇപ്പോൾ തന്റെ വളർച്ചയിൽ വലിയ സന്തോഷത്തിലാണ് എന്നും മലയാളി പ്രേക്ഷകർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായവർ വരെ തന്നെ സ്നേഹിക്കുന്നു എന്നറിയുന്നത് തന്നെ വലിയ സന്തോഷമാണെന്നും നിഖിൽ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.